മദ്യപിച്ച് മതോന്മത്തനായി ആനയെ അഴിച്ചുവിട്ട് ഒരു നാട് മുഴുവൻ നശിപ്പിച്ച ആനയുടെ പാപ്പാൻ സുഗുണൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ഹാജരുണ്ട്.
Your honour, ഈ നിൽക്കുന്ന സുഗുണന് പേരിൽ മാത്രമേ ഗുണങ്ങളുള്ളൂ, ജീവിതത്തിൽ യാതൊരു ഗുണങ്ങളുമില്ല. ഇദ്ദേഹം ഒരു ആനപ്പാപ്പനാണ്. ഇദ്ദേഹം മദ്യപിച്ച് ആനയ്ക്ക് മദ്യം കൊടുത്തുകൊണ്ട് നേരെ ഒരു ഉത്സവപ്പറമ്പിൽ പോയി അവിടുത്തെ ഉത്സവം അലങ്കോലമാക്കി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തി വെച്ചിരിക്കുന്നു. ഇദ്ദേഹത്തെ വിചാരണ ചെയ്യാനുള്ള അനുമതി തരണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. Your honour.
ഇതൊക്കെ എന്നോട് പറയുന്നല്ല, കൈ നിട്ടങ്ങ് ചെയ്താ പോരെ.
എന്താണ് താങ്കളുടെ പേര്?
സുഗുണൻ.
സുഗുണൻ. സുഗുണൻ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
എൻ്റെ നാലാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. അതായത് വീട്ടിൽ നിന്ന് സിറിഞ്ചെടുത്തിട്ട് ഞാൻ ആ സിറിഞ്ചിൽ ഇങ്ങനെ വലിച്ചെടുത്ത് വായിക്കാത്ത ഇങ്ങനെയാണ് തുടങ്ങിയത് മദ്യപാനം.
എന്തോന്ന്? Your honour, not the point. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചത് ആനയുമായിട്ടുള്ള ജീവിതം എന്ന് തുടങ്ങിയെന്നാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് മദ്യപാനത്താണ്. നാലാമത്തെ വയസ്സിൽ മദ്യപാനം തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിത്വം എന്തുമാത്രം ഉണ്ടായിരിക്കും എന്ന് ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഞാൻ ചോദിച്ചത് ആനയുമായിട്ടുള്ള ബന്ധമാണ്. ആനയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയൂ.
പത്താമത്തെ വയസ്സിൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഒരു ചെറിയ ശബ്ദം, ചെല്ലും ചെല്ലും
ആ വാ.
കിലു കിലും കിലു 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 ശബ്ദം, എന്റെ കിണറ്റിനുള്ളിൽ കദളിയാട്ട കിലു കിലു ശബ്ദം, കിലു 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 ശബ്ദം.
ചെല്ലും ചെല്ലും
താ
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ച് രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിൻ്റെ ഓമനകൾ കാടിൻ്റെ കിങ്ങിണികൾ കാ.
കാ
എന്താ നിങ്ങൾ ഒരു ജഡ്ജല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഒന്ന് അടങ്ങിയിരിക്കണ്ടേ സാറേ.
you can sunset oh oh you can produce produce.
ഏ ആ അപ്പൊ ആന കമ്പത്തിൽ നിന്ന് ആനയോടുള്ള ആ ഒരു സ്നേഹത്തോടു കൂടി നിങ്ങൾ ആ ജോലിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു അല്ലേ?
അതെ, എൻ്റെ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ ഞാൻ ജോലിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു.
Not your honour. ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണിത്. അപ്പോൾ അയാള് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. മദ്യപിച്ച് ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കുന്ന പറയുന്നത് ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് പറ്റിയൊരു ജോലിയല്ല. ഉന്നത വിദ്യാഭ്യാസം ഏതുവരെ പഠിച്ചു?
എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സൊക്കെ ഒരു ഉന്നത വിദ്യാഭ്യാസമാണല്ലോ.
ഏഴാം ക്ലാസ്സിൽ ഞാൻ പതിനഞ്ച് വർഷം പഠിച്ചു.
ആ
അവസാനം സ്കൂളുകാർക്ക് നാണം കെട്ടി എന്നെ ജയിപ്പിച്ചു. അങ്ങനെ എട്ടാം ക്ലാസ് എൻ്റെ ഉന്നത വിദ്യാഭ്യാസം.
അത് ശരി. ആനയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയൂ.
ആര്യയുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞാൽ ആന എനിക്ക് അച്ഛനെ പോലെയാണെന്ന്.
Not your honour. ആന അച്ഛനെ പോലെയാണ്. ഈ അച്ഛനെയാണ് അദ്ദേഹം ചങ്ങലക്കിട്ട് മദ്യപിച്ച് റോഡുകളിലൊക്കെ കൊണ്ടുനടന്ന് ബഹളമുണ്ടാക്കിയത്. പീഡനം, അതുകൂടി നോട്ട് ചെയ്യണം.
I objection your honour.
എന്താണ്
ഒന്ന് ഒന്നുമില്ല അളിയാ, പുള്ളിക്ക് കുറച്ച് കാശ് മേടിച്ചിട്ടുണ്ടേ. അപ്പൊ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പുള്ളി പുറത്തിറങ്ങി കഴിഞ്ഞാൽ തല്ലിക്കൊന്നു കളയും.
ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടില്ലേ?
അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, ഞാൻ ഇടക്കിടക്ക് വരും, അത്രേ ഉള്ളൂ.
അപ്പൊ പറയണം.
ആ
നിങ്ങൾ ആനയെ ഉപദ്രവിക്കാറുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അയ്യോ, ഒരിക്കലുമില്ല. ഞാൻ ആനയെ ഉപദ്രവിച്ചിട്ടില്ല.
ഉപദ്രവിച്ചിട്ടില്ല.
ആന എന്നെയാണ് ഉപദ്രവിക്കുന്നത്.
അതെങ്ങനെ?
അതായത് ഞാൻ ഒരു ദിവസം ആനയും കൊണ്ട് കൂപ്പിൽ പണിക്ക് പോയപ്പം,
Not your honour, not your honour. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഒരു ബഹുമാനപ്പെട്ട ജഡ്ജിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കോപ്പിലെ പണിക്ക് പോയെന്നാണ്.
അയ്യോ കോപ്പിലെ പണിക്ക് നല്ല പറഞ്ഞത്, കൂപ്പിൽ പണിക്ക് പോകുമ്പോഴെന്നാ പറഞ്ഞത്.
ആ ഹാ ഹാ ആ
കൂപ്പിൽ പണിക്ക് പോകുമ്പം ആ വഴിയെ ഇങ്ങനെ എൻ്റെ സുഹൃത്ത് ചെറിയാൻ നടന്നു വരും.
ഉം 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 ഉം
കുറേ നാളായി കണ്ടിട്ട്, ആ പിന്നെ കാണുകയല്ലേ എന്ന് കരുതി ഞാൻ ആനപ്പുറത്തിരുന്ന് ചെറിയാനേ എന്ന് വിളിച്ചു.
ഉം
എൻ്റെ ആനയ്ക്ക് തോന്നി ഇത്രയും വലിയ ആനയായ അവനെ ഞാൻ ആനപ്പുറത്തിരുന്ന് ചെറിയാനേ എന്ന് വിളിച്ചത്.
ഉം ആ
അവന് ഈഗോ. തുമ്പിക്കൈയിൽ കോരിയെടുത്തന്നെ തറയിൽ ഒറ്റയടി ചാടി എണീറ്റ് തുറട്ടിക്ക് അവൻ്റെ ചന്തിയിൽ അഞ്ചടി വെച്ചു കൊടുത്ത്.
ആ
ഇത്രയും ഞാൻ ചെയ്തുള്ളൂ.
ആനയെ അടിച്ചു. ആനയെ നിങ്ങൾ ഉപദ്രവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയ ആ ചേതോ വികാരം എന്തായിരുന്നു?
സാറൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് ഭാര്യയും കുട്ടികളും ഉള്ളതാണ്.
ഉം ഉം
എനിക്ക് ആനയോട് സാറ് പറഞ്ഞ് തോന്നേണ്ട കാര്യമില്ല.
ഏത് വികാരമല്ല, ചേതോ വികാരം എന്തായിരുന്നു ആനയെ ഉപദ്രവിക്കുമ്പോ?
ഏതോ വികാരം അതിപ്പോ പറഞ്ഞ അങ്ങനെ ഇപ്പൊ പറയുമ്പോഴത്തേക്കിനും എനിക്ക് പറയാം,
I objection your honour.
എടാ നിനക്കെന്താടാ, ഞാൻ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കില്ലടാ.
പറഞ്ഞോ, അളിയ ഷൈൻ ചെയ്തു.
നീ ചായ വല്ലതും കുടിക്കണ?
ഏ വേണ്ട,
എടുത്ത് ആരെ അടങ്ങിരി, നിനക്ക് കിട്ടാനുള്ള പൈസ തന്നില്ലേ?
തന്നു.
ആ പിന്നെ അടങ്ങിരി അവിടെ.
കേസ് ഏൽപ്പിച്ച് പേടിത്തുണ്ടനാണല്ലേ.
അതെ അതെ, നിങ്ങൾ മദ്യപിച്ചിട്ട് ആനയ്ക്ക് മദ്യം കൊടുത്തുകൊണ്ട് ഒരു ഉത്സവ പറമ്പിൽ പോയി നിങ്ങളൊരു ഉത്സവം അലങ്കോലമാക്കി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
നിഷേധിക്കും. ഇത് കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കള്ളക്കേസാണ്. മനഃപൂർവ്വം എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടി ആരോ ഇങ്ങനെ പറഞ്ഞതാണ് സാർ. സാർ, ഞാൻ ഒരിക്കലും ഇങ്ങനെ കേസിൽ ഇടപെട്ടിട്ടില്ല സാർ. സംശയമുണ്ടെങ്കിൽ സാർ എൻ്റെ ആനയോട് പോയി ചോദിക്കണം. ഏ അല്ല, സാറിൻ്റെ അടുത്ത് പറഞ്ഞു
എവിടെ പോണ? കേറ്, കൂട്ടിക്കേറ്. അങ്ങനെയൊന്നും പോക്കിയൂടാ.
ആണോ?
അയ്യോ അങ്ങനെയൊന്നും പോകരുത്, അയ്യോ അങ്ങനെയൊന്നും പോകരുത്.
അവിടെ പോയി പറയാൻ വേണ്ടി പോയതാ. ഇത് കള്ളക്കേസാണ് സാർ, എന്നെ മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ ചെയ്താണ്
ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്കെതിരെ സാക്ഷി പറയാൻ വേണ്ടി ഒരാൾ എത്തിച്ചേർന്നിട്ടുണ്ട്, അയാളെ വിളിക്കാം.
സാറേ. ഈ കേസ് നടന്നിട്ടുണ്ടെങ്കിലല്ലേ സാക്ഷി ഉണ്ടെങ്കിൽ സാക്ഷിയില്ല സാർ.
ഇതിന് സാക്ഷിയായിട്ട് നിൽക്കുന്ന ആരെന്നറിയാമോ?
ആരാണ്?
നിങ്ങളുടെ ഭാര്യ വാസന്തി.
എൻ്റെ ഭാര്യ വാസന്തിയ, അവൾ ഒരിക്കലും വരില്ല.
അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വാസന്തി വിളിക്കാനുള്ളത്.
ചരുവിള പുത്തൻ വീട്ടിൽ വാസന്തി ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ആ ഉണ്ടുണ്ട്.
ബഹുമാനപ്പെട്ട കോടതി വാസന്തി വിചാരണ ചെയ്യാനുള്ള അനുമതി തരണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
You can protocol. ഓ ചെന്ന് എന്തായാലും എന്നോട് എന്നോട് ചോദിക്കുന്നതൊക്കെ.
വാസന്തി അല്ലേ?
വാസന്തി അല്ല, ബുള്ളറ്റ് വാസന്തി. കോളനി വന്ന് ചോദിച്ചാൽ മതി, എല്ലാരും നല്ല കൃത്യമായിട്ട് പറഞ്ഞുതരും.
ആ നിൽക്കുന്ന വ്യക്തിയെ താങ്കൾക്കറിയാമോ? ഇതെന്തോന്നാണ് രണ്ടുപേരും കൂടെ കിടന്ന് കഥകളി കാണിക്കുന്നത്? കഥകളിയല്ല, വാ തുറന്ന് പറയണം. ആ നിൽക്കുന്ന വ്യക്തിയെ അറിയാമോ?
നിങ്ങൾക്ക് തന്നെ അറിയാവോ?
അറിയാം, my wife Vasanthi.
ഹോ, അപ്പൊ അതറിയാം. വീട്ടിലൊരു പിള്ളേരുണ്ട്.
അറിയാം, ചിങ്കു പിങ്ക്ളു.
ഓ, അതൊക്കെ അറിയാം. ഇങ്ങനെ ഒരു ഫംഗ്ഷന് പോകാനായിട്ട് എനിക്കൊരു സാരി മേടിച്ചു തരാൻ പറഞ്ഞ് അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
ഉം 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 ശരിയാണോ?
പിന്നെ ഞാൻ കാണുന്നത് ഇന്നാ. രാവിലെ തന്നെ ഒരു ആന എടുത്തോണ്ട് തേരെ പര അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പാ. അന്ന് പിന്നെ നിങ്ങൾക്ക് ആനനെ കല്യാണം കഴിച്ചാ പോരായിരുന്നാ?
ഇതിനേക്കാളും നല്ലത് ആനെ കല്യാണം കഴിക്കുന്നതായിരുന്നു. അതാകുമ്പോൾ സാരി ചോദിക്കില്ലല്ലോ. സാറിനറിയാമോ, ഈ ഇടയ്ക്കൊരു ഫംഗ്ഷന് ഞാൻ അവൾക്കൊരു സാരി വാങ്ങി കൊടുത്തില്ല.
ആ ഉം ആണോ?
അതിനാണ് ഇപ്പൊ കള്ളസാക്ഷി പറയാൻ വന്നേക്കുന്നത്. ഓരോ ഫംഗ്ഷനും ഇവക്ക് ഓരോ സാരി ഞാൻ വാങ്ങിക്കൊടുക്കണം.
ഇപ്പൊ ഒരു ഫംഗ്ഷന് സാരി വാങ്ങിച്ചു കൊടുക്കത്താണ് പ്രശ്നമായത്.
അതെ അതെ, എൻ്റെ ചിറ്റപ്പൻ്റെ മരണം.
അതേത് ഫംഗ്ഷൻ?
സാറേ, സാർ ഒന്ന് ആലോചിക്കണം, ചിറ്റപ്പന്റെ മോളുടെ കല്യാണത്തിന് ഉടുത്ത സാരി ചിറ്റപ്പൻ മരിക്കുമ്പോ ഉടുക്കാൻ പറ്റുമോ?
അത് പറ്റൂല.
പറ്റുമോ?
ഇല്ല, അല്ലല്ല, അത് വേണം.
അത് ന്യായമല്ലല്ലോ. അപ്പൊ എനിക്ക് പുതിയ സാരി വേണ്ടേ? ഇതൊക്കെ പോട്ടെ സാറേ, ഇയാളെ എന്ന് കല്യാണം കഴിച്ചോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം.
ആ ആണോ?
I objection your honour.
എടാ നീ ഒന്ന് അടങ്ങിയിരിടാ, കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ തമ്മിലുള്ള ഒരു ആ ഒരു കല്യാണം കഴിഞ്ഞ് അന്ന് തുടങ്ങി നിങ്ങളുടെ പിണക്കം തുടങ്ങിയിരിക്കുകയാണ്.
ആ തുടങ്ങി.
അത് എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയണം.
കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ കുഞ്ഞമ്മയുടെ മോള് ഇയാളോട് ഒരു ആനയുടെ വാല് ചോദിച്ചു, ഇയാൾ കൊടുത്തില്ല.
ഉം അതെങ്ങനെ കൊടുക്കാം? ഒരു ആനയ്ക്കുള്ളത് ഒരു വാലാണ്. ഈ elephant has only one tail. അത് this is for the നാണം മറയ്ക്കാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്.
Yes, very, very correct. Elephant is the only one wall. രണ്ട് leg piece നടുക്കി ഒറ്റ wall. It's the Supreme Court of no addition and the Kerala football team of Indian country, the culture of at the bit of the stand. Okay, then.
ഞാൻ അവിടെ ചായ അടിക്കാതിരിക്കുമല്ല, ഇത് മജിസ്ട്രേറ്റാ, പറഞ്ഞു മനസ്സിലായല്ലോ, മര്യാദയ്ക്ക് സംസാരിക്കും.
ഒരു മര്യാദക്ക് ഞാൻ രണ്ട് വാക്കല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഓ,
ഇത് വല്ല നിന്നോട് ഞാൻ ചോദിച്ചു.
നല്ലൊരു ഓളത്തിന് കയറ്റി വിട്ടതാ.
ആ ആ ആ ഉം
എന്റെ സാറേ, ഞാൻ ആനയുടെ വാലൊന്നുമല്ല ചോദിച്ചത്. ആനയുടെ വാലിന്റെ താഴെ ഇങ്ങനെ തൂവല് പോലെ രണ്ട് മൂന്ന് നാരില്ലേ, അതാ ഞാൻ ചോദിച്ചത്.
ആ രോമം, ആ രോമം, ആ അത് തന്നില്ല.
ആ അതന്നില്ല
ചിലപ്പോ ആനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും താങ്കൾക്ക് തരാത്തത്.
അയ്യോ, മൃഗത്തുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അതിൻ്റെ കൊമ്പ് മുറിച്ചിട്ട് അതിൻ്റെ വേദന ഇതുവരെ തീർന്നില്ല, പിന്നാണ് അതിൻ്റെ വാല് മുറിക്കാൻ പോകുന്നത്.
ആ ആ your honour, not the point. ഇപ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അയാള് ആനയുടെ കൊമ്പ് വരെ മുറിച്ച് വിറ്റിരിക്കുകയാണ്. അത് നോട്ട് ചെയ്യണം. അതിനുള്ള തക്കമായിട്ടുള്ള ഒരു ശിക്ഷ കൂടി അയാൾക്ക് നൽകേണ്ടതാണ്. ഇനി എന്താണ് പറയാനുള്ളത്?
സാറേ, അതൊക്കെ പോട്ടെ എന്ന് വെക്കാം.
ആ
എന്നും രാവിലെ ഒരു ആനേനെ കൊണ്ടുവന്ന് വീടിന്റെ വാതിക്കെ കെട്ടും.
ആ
പിന്നെ മുറ്റത്ത് ആനയുടെ കാട്ടം തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റത്തില്ല.
മിസ്സിസ് കൈനറ്റിക് ഹോണ്ട.
കാഞ്ഞിട്ട് കൊണ്ടല്ല ബുള്ളറ്റ്.
ആ അതെ അതെ ബുള്ളറ്റ്.
ആ
അതെ, ഇത് നമുക്ക് ആനയ്ക്കുള്ളത് നമ്മൾ കാട്ടം എന്നല്ല പറയുന്നത്, പിണ്ടം. ആനപ്പിണ്ടം എന്ന് പറയുന്നത്. കാട്ടം എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു കുരുവികൾ, തത്തകൾ, മൈനകൾ, കിളികൾ, അതിനു വേണ്ടിയുള്ളതാണ് കാട്ടം. ഇത് നമ്മൾ വളർത്തു മൃഗങ്ങളിലേക്ക് വരുമ്പോൾ അത് ചാണകമായി മാറും. അത് ആടിലേക്ക് വരികയാണെങ്കിൽ ട്രിവാൻഡ്രം ഭാഷയിൽ അതിനെ ആട്ടുപൊടുക എന്ന് പറയും. അതൊക്കെ എന്താ ശ്രദ്ധിക്കാത്തത്?
എന്റെ പൊന്ന് സാറേ, ഞാനിതിൽ റിസർച്ച് നടത്തിയിട്ടില്ല. ആ
ചമ്മിയല്ലേ, പൈസ മേടിച്ചതല്ലേ, വാ തുറന്ന് എന്തെങ്കിലും മൊഴി എന്നെ വെറുതെ വിടാൻ പറ.
എന്റെ പ്രതി വെറും ഒരു പഞ്ചപാവമാണ്, എങ്ങനെയെങ്കിലും വെറുതെ വിട്ടു തന്നെ.
എന്തോ എങ്ങനെയെങ്കിലും എവിടെ വിടണോന്ന്?
അല്ല, അങ്ങനെ അങ്ങനെ ഇറങ്ങരുത്, ഇറങ്ങരുത്.
ഏ അല്ല, അങ്ങനെ ഞാൻ ഇറങ്ങും.
അല്ല, ഇറങ്ങരുത്.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ എങ്ങാനും വെറുതെ വിട്ടു കഴിഞ്ഞാ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല.
ഹലോ ഹലോ, നിങ്ങൾ എന്താണ് നിങ്ങൾ എന്താണ് അങ്ങനെ കയറണം?
എന്ത് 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 പെണ്ണുങ്ങളുടെ ദേഹത്ത് തൊട്ടാ നിങ്ങളെ പീഡനക്കേസിൽ ഞാൻ അകത്താക്കും, പറഞ്ഞേക്കാം.
അകത്ത് കയറണം, അകത്ത് കയറണം. ഏ
ആ
ഇത് കോടതിയാണ്, കോടതിയാണ്.
എന്റെ മാമ കൊറേ നേരമായാലും ഇരുന്ന് കൊട്ടാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്.
പക്ഷെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ.
എന്റെ പൊന്നു വാസന്തി, ഇത് കോടതിയും വക്കീലൊക്കെയാണ്, ആവശ്യമില്ലാതെ ബഹളം വയ്ക്കരുത്.
കയ്യിന്ന് വിട, മര്യാദക്ക് എന്റെ കയ്യിന്ന് വിട.
ഞാൻ നീ അകത്താക്കും. ഞാൻ പറയുന്നേക്ക ആവശ്യത്തെ
കൊറേ നാളായി നിങ്ങളെ എന്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി ഒട്ടെനിക്ക് കിട്ടൂല.
അടിക്കരുത്, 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 അടിക്കരുത്.
നിങ്ങൾ കോടതി പോയാ നിങ്ങൾ നിങ്ങൾ ഞാൻ ശരിയാക്കി തരാം.
Your honour, നിങ്ങളിത് കാണുന്നില്ലേ? അടിക്കരുത്, അടിക്കരുത്.
ആഹാ, ഇപ്പോഴെന്റെ കലി തീർന്നു.
കേറ്, കേറ്, കൂട്ടിക്കേറ്, കൂട്ടിക്കേറ്, കൂട്ടിക്കേറ്.
ഇനി എന്താന്ന് വെച്ചാൽ തീരുമാനിക്ക്.
എടാ നീ ഇവന്റെ പൈസ എഴിച്ചു വാടാ ഇങ്ങോട്ട്. ഇവന്റെ കാശും വാങ്ങിച്ചിട്ട്. Your honour, അല്ല നിങ്ങൾ ബഹളം ഉണ്ടാക്ക ബഹളം ഉണ്ടാക്കരുത്, മാമനൊന്നും പറയരുത്.
എന്തെങ്കിലും പറ മാമൻ, എന്തെങ്കിലും പറ.
ബഹുമാനപ്പെട്ട ജഡ്ജാണ്, അടങ്ങി നിൽക്കൂ.
ആ
ബഹുമാനപ്പെട്ട ജഡ്ജ്, ഇപ്പോൾ ഇവിടെ നടന്ന സംഭവ വികാസങ്ങളെല്ലാം കണ്ടതല്ലേ?
തരാം
അപ്പോൾ അന്തിമമായ ഒരു തീരുമാനം താങ്കൾക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുകയാണ്.
തരാം. സുഗുണന്റെ പേരിലുള്ള കുറ്റം ശരിയാണെന്ന് കോടതി തെളിഞ്ഞിരിക്കുന്നു.
അത് മതി.
അതുകൊണ്ട് സുഗുണനെ സ്വന്തം ഭാര്യയായ വാസന്തിയുടെ കൂടെ തന്നെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു.
അല്ല ജഡ്ജ്, അത് ഒന്നുകൂടെ ശ്രദ്ധിക്കണം. അത് താങ്കൾ പറഞ്ഞതിനകത്ത് എന്തോ ഒരു തെറ്റുപറ്റി. അതായത് എല്ലാ കുറ്റങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ മദ്യപാനം, അമ്പലത്തിൽ പോയിട്ട് ബഹളം ഉണ്ടാക്കുന്നത്, ആനക്കൊമ്പ് മോഷണം, ഒരുപാട് കുറ്റങ്ങൾ. അതുമല്ല, ഇദ്ദേഹം ഇനി സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുന്ന തന്നെ നമുക്ക് ഒരുപാട് ദ്രോഹങ്ങൾ ഉണ്ടാക്കും. അത് ജനതയെ മറ്റൊരു വഴിയിലേക്കൊക്കെ പോകാൻ വേണ്ടി അത് ഒരു അതിന് കാരണമായി മാറും. അതുകൊണ്ട് പ്ലീസ് ജയിലിൽ തന്നെ ഇടാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്കണം.
അതെ അതെ, ജയിലിൽ തന്നെ ഇടാനുള്ളൊരു സെറ്റപ്പ് ചെയ്യണം.
ഈടെ ഇവന് പരമാവധി കൊടുക്കാവുന്ന ശിക്ഷ മൂന്ന് വർഷം തടവാ.
അതെ.
അത് മതി.
അവിടെ ചെന്ന് അവൻ സൂഹിക്കും.
ആ
അത് വേണ്ട, ഈ പെണ്ണും പിള്ളേരുടെ കൂടെ ജീവിതകാലം മൊത്തം ജീവിച്ചനുഭവിക്കണം.
ആ
അതാണ് ഇവന് കൊടുക്കുന്ന ശിക്ഷ, ജീവിത കഠിന തടവ്.
ഏ?
ആ.